അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. കൊച്ചു പെൺകുട്ടിയെ വിവാഹം ചെയ്ത വൃദ്ധനായ മനുഷ്യൻ്റെ ആ കഥയുടെ മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതെ, നമ്മുടെ കഥയിലെ നായികയുടെ പേര് ലൈല, നായകന്റെ പേര് ദസ്തഗീർ, ദസ്തു എന്നാണ് വിളിക്കുന്നത്. കൂട്ടുകാർക്കിടയിലും നാട്ടുകാർക്കിടയിലും ഒരുപോലെ എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ദസ്തഗീർ. ലൈലയെ ലൈല അറിയാതെ സ്നേഹിക്കുകയും അങ്ങനെ വേഷം മാറിക്കൊണ്ട് ലൈലയെ വിവാഹം ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ലൈലാക്ക് ദസ്തഗീറിനെ ഇഷ്ടപ്പെടാൻ സാധിക്കുന്നില്ലായിരുന്നു. എന്നാൽ അവസാനം യഥാർത്ഥത്തിലുള്ള ലൈലയുടെ പുതുമാരൻ ഇതുതന്നെയാണ് എന്ന് മനസ്സിലാക്കിയ ലൈല അവസാനം ദസ്തഗീറിനെ ഇഷ്ടപ്പെടാൻ അങ്ങനെ തുടങ്ങുകയാണ്. ജീവിതത്തിൻ്റെ വഴിത്താരയെ ധന്യമാക്കിയാണ് ഓരോ നിമിഷവും പിന്നെ കടന്നുപോയത്. ദിവസങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോയി. ദസ്തഗീറും ലൈലയും വളരെ സന്തോഷമുള്ള ജീവിതം അങ്ങനെ നയിക്കുകയാണ്. മാഷാ അല്ലാ, ഏതാനും മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ലൈല ഗർഭിണിയായിരിക്കുകയാണ്. ഇനി നമ്മുടെ ലൈല ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ സാധ്യമല്ല. നിറവയറുമായി ലൈല വീട്ടിൽ നിൽക്കുകയാണ്. ലൈല ദസ്തഗീറിനോട് പറയാണ്, ഇക്ക, ഇതുവരെ ആയിരുന്നില്ല, ഇതുവരെ ആയ പോലെയല്ല, ഇനിയിപ്പോൾ എനിക്ക് ഒറ്റക്ക് ഒന്നിനും കഴിയും തോന്നുന്നില്ല, നമുക്ക് ഇക്കാന്റെ വീട്ടിലേക്ക് പോയാലോ? ദസ്തഗീർ പറഞ്ഞു, ഇല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങൾ കൂടി ലൈല ഒന്ന് കേൾക്കണം. ഇക്ക എന്താണത്? ഇക്ക വീണ്ടും എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെച്ചോ? ഞാൻ ഈ നാട്ടിലെ വലിയൊരു പണക്കാരൻ്റെ മകൻ തന്നെയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല. ഞാനിപ്പോൾ വളരെ പാപ്പരാണ്. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയാൽ അത് എത്രത്തോളം എന്നെ അവർ സ്വീകരിക്കും എന്നറിയില്ല.
ഇതും കൂടി കേട്ടപ്പോൾ ലൈലയുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. എൻ്റെ പടച്ചോനെ, എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാൻ ഇയാളോട് ഇയാൾ പറഞ്ഞ വാക്കുകളെല്ലാം വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. എന്നിട്ടും എനിക്കെന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇയാൾ എന്നോട് വീണ്ടും കള്ളം പറയുകയാണോ? മനസ്സ് വിഷമിച്ചുകൊണ്ട് ലൈല പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവേ, എനിക്ക് കൂടുതൽ പരീക്ഷണങ്ങൾ നൽകല്ലേ, എനിക്ക് താങ്ങാനുള്ള കരുത്തില്ല. കാരണം നിറവയറുമായി നിൽക്കുന്ന ഞാൻ ഒരു യാതൊരു തെറ്റും ചെയ്യാത്ത എൻ്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞ്, ആ കുഞ്ഞ് എന്ത് പഴച്ചു? അല്ലെങ്കിൽ എനിക്ക് കുഞ്ഞ് വേണ്ടായിരുന്നു.
അഞ്ചു നേരം കൈകൾ നീട്ടി റബ്ബേ ഞാനിതാ, നെഞ്ചുരുക്കത്താലേ നിന്റെ മുമ്പിൽ വീണിതാ, കെഞ്ചിടുന്നൻ തേട്ടമെല്ലാം കേൾപ്പൂ നീ സദാ, കനിവൊരുക്കി കൽബിൽ നീ തീർക്കണേ വ്യഥ. ആറുനാൾ കൊണ്ടാലമാകെ തീർത്ത നായക, ആരുമില്ല തോന്നില്ല ഭയം തീർക്കും പാലക, അറിഞ്ഞുമറിയാതെ ചെയ്തു പാപക്കൂമ്പാരം, മന്നാനെ ക്ഷമിക്കണേ നടന്നു ഞാൻ ദൂരം, തിരുഭവനം എനിക്കു നീ കാട്ടിത്തായല്ല, തിരുഭവനം എനിക്കു നീ കാട്ടൂയല്ല. അല്ലാ അല്ലാ അല്ലാ. അഞ്ചു നേരം കൈകൾ നീട്ടി റബ്ബേ ഞാനിതാ, നെഞ്ചുരുക്കത്താലേ നിന്റെ മുന്നിൽ വീണിതാ, കെഞ്ചിടുന്നൻ തേട്ടമെല്ലാം കേൾപ്പൂ നീ സദാ, കനിവൊരുക്കി കൽവിൽ നിന്നും തീർക്കണേ വ്യഥ. അഞ്ചു നേരം കൈകൾ നീട്ടി റബ്ബേ ഞാനിതാ.
എൻ്റെ പഠിച്ചോനെ, ഇയാളെ വിശ്വസിച്ചാണോ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? ഇയാൾ ആദ്യം എന്നെ വേഷം മാറി പറ്റിച്ചു. ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, ഇയാളെ കയ്യിലൊന്നുമില്ല, സമ്പത്തില്ല, ഇയാളൊരു ദരിദ്രനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ഇയാൾ പറ്റിക്കുന്നത്. ഇയാൾ ശരിക്കും ഒരു ചതിയനാണ്. എനിക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് നീ തന്നില്ലല്ലോ പഠിച്ചോനെ. മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ ദുഃഖിതയായി കാണപ്പെട്ട ലൈല അങ്ങനെ കരഞ്ഞു കരഞ്ഞ് ഇരിക്കുകയാണ്. ദസ്തഗീർ അടുത്തേക്ക് വന്നപ്പോൾ ലൈല പറഞ്ഞു, വേണ്ട, നിങ്ങളെൻ്റെ അടുത്തേക്ക് വരരുത്, വേണ്ട, നിങ്ങൾ ശരിക്കും ഒരു ചതിയനാണ്. ഞാൻ ഇതൊന്നല്ല നിങ്ങളെന്ന് പ്രതീക്ഷിച്ചത്. ഞാൻ കരുതി നിങ്ങൾ വേഷം മാറി വന്നപ്പോൾ അത് കഴിഞ്ഞ് ഒരു തെറ്റ് പറ്റിയതാണ്. നിങ്ങൾ മാപ്പ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും നിങ്ങളെ സ്വീകരിച്ചത്. ഇപ്പോൾ നിങ്ങൾ വീണ്ടും പുതിയ പുതിയ കഥകളുമായി വരികയാണ്. വേണ്ട, എനിക്കിത് കേൾക്കണ്ട, എനിക്ക് കാണണ്ട നിങ്ങളെ. രോഷത്തോടു കൂടിയും അരിശത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയും ലൈല ദസ്തഗീറിനെ വഴക്ക് പറയുകയാണ്. ദസ്തഗീർ എന്തു ചെയ്യണമെന്നറിയാതെ വളരെ വിഷമിച്ച് അങ്ങനെ സങ്കടപ്പെട്ട് വേവലാതിയോട് കൂടി നിൽക്കുകയാണ്. സുഹറ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇല്ല, ഈ കാര്യം ഞാൻ ക്ഷമിക്കില്ല. നിങ്ങൾ ഇനി എന്തു പറഞ്ഞിട്ട് കാര്യമില്ല. ലൈലയുടെ ഒരുപാട് കാര്യങ്ങൾ ദസ്തഗീർ അങ്ങനെ പറയാൻ ശ്രമിച്ചെങ്കിലും ലൈല ചെവി കേൾക്കുന്നില്ല. ലൈല ആക്രോശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ലൈല, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ, ഞാൻ പറയുന്ന വാക്കുകളൊന്ന് കേൾക്കൂ. ഞാൻ പറഞ്ഞതിന് ശേഷം ലൈലയ്ക്ക് എന്ത് വേണമെങ്കിൽ തീരുമാനിക്കാം. പക്ഷേ ലൈലയ്ക്ക് ഞാൻ ഉറപ്പ് തരുന്നു, ഈ നിറവയറുമായി ഈ കുഞ്ഞിനെയും കൊണ്ട് ലൈല പുറത്തേക്ക് പോകേണ്ടതില്ല. എൻ്റെ കൂടെ ജീവിക്കാം ലൈല. കുറച്ച് കഴിഞ്ഞാൽ ലൈലക്കെല്ലാം മനസ്സിലാവും. ലൈല പറഞ്ഞു, വേണ്ട, ഇനിയൊരു ചതി എനിക്ക് വയ്യ. നിങ്ങളുടെ വാക്ക് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. നിങ്ങൾ പറയുന്നതെല്ലാം എല്ലാം കള്ളമാണ്, പച്ചക്കള്ളമാണ് നിങ്ങൾ പറയുന്നത്. ഇനി നിങ്ങളുടെ വാക്ക് ഞാൻ കേൾക്കില്ല. ലൈലയുടെ ഈ വിഷമത്തോടു കൂടിയും ഈ കനത്തയും ദേഷ്യത്തോടു കൂടെയുള്ള ഈ ശബ്ദം കേട്ടപ്പോൾ ദസ്തഗീർ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. കാരണം ഈ സമയത്ത് കൂടുതൽ വിഷമിപ്പിക്കാൻ പാടില്ല. കാരണം എൻ്റെ ചോരയാണ് ലൈലയുടെ ഉദരത്തിൽ വളരുന്നത്. ആ കുഞ്ഞിന് ഒന്നും സംഭവിച്ചുകൂടാ. എന്താണെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ദസ്തഗീർ അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. എൻ്റെ പഠിച്ചോനെ, എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്, എൻ്റെ ലൈലക്കൊന്നും സംഭവിക്കരുത്. ഈ സത്യം എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ആ കാര്യങ്ങൾ കൂടി കേട്ടാൽ ലൈല എന്നെ വിശ്വസിക്കും. വാസ്തവത്തിൽ ദസ്തഗീറിനെ ആ വീട്ടിൽ നിന്നും ദസ്തഗീറിൻ്റെ ജ്യേഷ്ഠന്മാർ മുഖേന പുറത്താക്കുകയായിരുന്നു.
അതിന് ഒരു കാരണമുണ്ടായിരുന്നു. ഉമ്മക്കും ബാപ്പക്കും ദസ്തഗീർ എന്നും പ്രിയപ്പെട്ടവനായിരുന്നു. ഉമ്മയുടെയും ഉപ്പയുടെയും അങ്ങനെ പ്രിയപ്പെട്ട സന്താനമായിരുന്നു ദസ്തഗീർ എന്ന ദസ്തു. വീട്ടുകാർക്ക് ഒരുപോലെ ഇഷ്ടമുള്ള ഒരു കുട്ടിയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ദസ്തഗീർ. സ്കൂളിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും എല്ലാ വിഷയങ്ങൾക്കും ഒന്നാമത്, നന്നായി പഠിക്കുന്ന കുട്ടി, സത്യസന്ധനായ ഒരു കുട്ടിയായിരുന്നു. ആരോടും എല്ലാവരോടും ചിരിച്ചുള്ള പുഞ്ചിരിച്ചുള്ള മുഖം മാത്രമേ കണ്ടുള്ളൂ.
സുമമിൽ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകനാം സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ, അല്ലാ നിന്നോടു മാത്രം, അല്ലാ അല്ലാ നിന്നോടു മാത്രം, അല്ലാ നിന്നോടു മാത്രം, അല്ലാ അല്ലാ നിന്നോടു മാത്രം. സുമമിൽ മദ്ഹിന്നുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവരായ സർവലോക പരിപാലകന സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും. നീതിധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ല, നിന്റെ മുന്നിൽ ദാസരെ ഞങ്ങൾ സമ്മാനിക്കുന്നു. നിൻ സ്തുതിയെന്നും നിന്നിലായി നീട്ടിടുന്നല്ല, നിന്റെ പിരിശ പൂങ്കാവനമിൽ ചേർത്തിടാനല്ല. വിധിയേകൂ റഹ്മാനേ പിരിശം താ സുബ്ഹാനേ, പിരിശം താ സുബ്ഹാനേ. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ, അല്ലാ നിന്നോട് മാത്രം, അല്ലാ അല്ലാ നിന്നോട് മാത്രം, അല്ലാ നിന്നോട് മാത്രം, അല്ലാ അല്ലാ നിന്നോട് മാത്രം. സുമമിൽ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകന സുബ്ഹാനവന് സർവസ്തുതിയും, സുബ്ഹാനവന് സർവസ്തുതിയും.
ദസ്തഗീർ അതെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായിരുന്നു. ദസ്തഗീർ നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു. നന്നായി പാട്ടുപാടും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ദസ്തഗീറിൻ്റെ ആ മധുര ശബ്ദം മനസ്സിലിങ്ങനെ അലയടിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ വീട്ടിലെ ജ്യേഷ്ഠൻ്റെ ഭാര്യമാരും കുട്ടികളും ഒക്കെ കൂടിയായപ്പോൾ അവർക്ക് ദസ്തഗീറിനെ വല്ലാത്തൊരു ദേഷ്യം. എന്താണെന്ന് വെച്ചാൽ ദസ്തഗീർ ചെറിയ മകനാണ്. അതുകൊണ്ട് തന്നെ ദസ്തഗീറിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വീട്ടുകാർക്ക് ആരും തയ്യാറില്ല. ഉമ്മയും ഉപ്പയും വയസ്സായി വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കൊണ്ട് വീട്ടിൽ വിശ്രമത്തിലാണ്. പക്ഷേ ദസ്തഗീറിന് വെള്ളവും വസ്ത്രവും അതുപോലെ തന്നെ ഭക്ഷണവും ഒക്കെ നൽകാൻ ആരുമില്ല. ദസ്തഗീർ സ്വന്തമായിട്ടാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം, ദസ്തഗീറിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം ദസ്തഗീറിനോട് മൂത്ത ജ്യേഷ്ഠൻ പറയാണ്, ദസ്തു, ഇവിടെ വാ, ഒരു കാര്യം പറയാനുണ്ട്. ആ എന്തായി കാക്ക? പിന്നെ ഇവിടെ അറിയാലോ, ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരായി. ഇപ്പോൾ ദസ്തഗീർ ഇപ്പോൾ നമ്മളെ ഉപ്പാൻ്റെ സ്വത്ത് ഇപ്പോൾ നമ്മളെ വീതിച്ച് ഇതാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ദസ്തഗീർ പറഞ്ഞു, ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ അതെങ്ങനെ സംഭവിക്കും? അത് വേണോ? നമ്മൾ അത് ചെയ്യാൻ പാടുണ്ടോ? ഇപ്പം അതുമല്ല, കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിപ്പോൾ ഇവിടെ ഒന്നാമത് ചെറിയ വീട്ടിൽ തറവാട് വീടാണ്, വീട്ടിലാർക്കും സ്ഥലമില്ല. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്നത് എൻ്റെ മൂത്തച്ചിമാർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ദസ്തഗീറിന് ആരെയാണ് ഇഷ്ടമുള്ളത് അവരെ കല്യാണം കഴിക്കാം. സ്വത്തിൻ്റെ പൈസേൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, ആ പൈസ ഒക്കെ നമുക്ക് ശരിയാക്കാം. ഇക്കാക്കയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ദസ്തഗീർ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. അങ്ങനെ അവസാനം ദസ്തഗീർ അങ്ങനെ പെണ്ണന്വേഷിച്ച് നടക്കുമ്പോൾ ദസ്തഗീർ യാദൃച്ഛികമായാണ് ലൈലയെ കാണുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ആദ്യത്തെ കഥയുടെ തുടക്കം. എന്നാൽ മൂത്തച്ചിമാരുടെ നിരന്തരമായുള്ള പറച്ചിൽ ദസ്തഗീറിൻ്റെ ജ്യേഷ്ഠന്മാരിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ആ പിന്നെ അവൻ്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് പറ്റൂല, അവൻ വലിയ ചെക്കനാണ്. പിന്നെ അത് മാത്രമല്ല ഒരു 10-20 വയസ്സായില്ലേ, 20-22 വയസ്സായി. ഇനിയും അവനങ്ങനെ ചെറിയ കുട്ടികളെ പോലെ നോക്കാനും പറ്റൂല. അവനെ എവിടെങ്കിലും കല്യാണം കഴിച്ച് പോയി ജീവിച്ചോട്ടെ. പിന്നെ ഈ വീട്ടിൽ ഞങ്ങൾ നിൽക്കൂല. അവൻ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, അവനക്കിങ്ങനെ വെച്ച് വിളമ്പി കൊടുക്കാൻ. അവൻ സ്വന്തമായിട്ട് കല്യാണം കഴിച്ചോട്ടെ. എല്ലാവർക്കും വലിയ സ്വത്തൊക്കെ ഉണ്ടല്ലോ. നീ എന്തായി പറയണത്? ദസ്തഗീറിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ഭാര്യയോട് പറയാണ്, അവന് അത്ര വയസ്സൊന്നും ആയിട്ടില്ല, അവൻ ഞങ്ങളുടെ ചെറിയ അനിയനല്ലേ. ഓ, നിങ്ങളെ ചെറിയ അനിയൻ, നിങ്ങൾ ചെറിയ അനിയൻ പറഞ്ഞോട് കെട്ടിപ്പിടിച്ചിരുന്നോ? അല്ല പിന്നെ ഇവിടെ സ്വന്തം മക്കളെ നോക്കാൻ തന്നെ നേരമില്ല, അതിൻ്റെ ഇടയിൽ അനിയനെയും കൂടി. അല്ലെങ്കിൽ തന്നെ ഈ പ്രായത്തിലുള്ള ചെക്കന്മാരൊന്നും അങ്ങനെ വീട്ടിൽ നിൽക്കുമോ? അവനങ്ങനെ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ലേ, ഉപ്പ സ്വത്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണല്ലോ. ആ അവനക്കേ അവനെ നോക്കിയുള്ള പൈസ നമുക്ക് കിട്ടണം കറക്റ്റായിട്ട്. അല്ലാതെ ഇതിങ്ങനെ ഇങ്ങനെ കാലാകാലം നോക്കി ഇരിക്കാനൊന്നും പറ്റൂല. അവരുടെ സംസാരം ദസ്തഗീർ അങ്ങനെ കേൾക്കുകയാണ്. മനസ്സിൽ വല്ലാതെ വിഷമം. എൻ്റെ പടച്ചോനെ, ഞാനിവിടെ നിൽക്കുന്ന കൊണ്ട് താത്തമാർക്ക് ഇത്ര ഇത്ര ദേഷ്യം എന്നോടുണ്ടായിരുന്നോ? എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടത് എൻ്റെ നാഥ?